ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ വയനാട്ടിൽ രണ്ടാമത്തെ ഡേ ആണ് കേട്ടോ. അവിടുത്തെ മോർണിംഗ് ആണ്. നല്ല മഴയും മഴച്ചാറലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രകൃതിയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ നല്ല കിളികളെ ശബ്ദങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതാ നമ്മൾ എല്ലാവരും പുറത്തിറങ്ങി ചായ കുടിക്കുക. അപ്പം മഴ ഒന്നും പെയ്യുന്നില്ല, പക്ഷെ നല്ല തണുപ്പാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് നേരം പൂളിലൊക്കെ കളിച്ച് പിന്നെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ വയനാട്ടിലുള്ള ഹണി മ്യൂസിയം കാണാൻ വന്നതാട്ടോ. അവിടുന്ന് ഫ്രണ്ടിൽ ഉണ്ടാട്ടോ ടിക്കറ്റ് കൗണ്ടർ, മുപ്പത് രൂപ ഉള്ള എൻട്രി കേട്ടോ. അതിനുശേഷം നമ്മൾ ഉള്ളോട്ട് കടന്നിട്ട് അപ്പോൾ ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകുമ്പോൾ തന്നെ സ്പൂണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂണ് വാങ്ങിട്ടോ. പിന്നെ അത് ആ പ്രോസസ്സിങ് പ്ലാന്റിലേക്ക് കടന്ന് അവിടെ അവിടുത്തെ ചേച്ചി കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടോ. അത് നമുക്ക് കേൾക്കട്ടോ.
മുന്നൂറ് കിലോ ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ വെള്ളം നമുക്ക് ഇതുപോലെ വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇനി ഹണിയിലുള്ള വാട്ടർ കണ്ടന്റ് ഒക്കെ ഇരുപത് ശതമാനത്തിൽ താഴെയാക്കി വേസ്റ്റും വാക്സും എല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മളിതാ ഇവിടെ വെച്ച് ഹണി പാക്ക് ചെയ്യാനായിട്ട് എടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുന്ന ഹണി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ പറ്റും. കാരണം ഈ പ്രോസസ്സിങ് കഴിഞ്ഞ ഹണി ലൈഫ് ലോങ് ആണ്. ഡ്രൈ സ്പൂൺ യൂസ് ചെയ്യുക, കൈയിട്ടൊന്നും കഴിക്കാതിരിക്കുക, എടുത്താൽ ഉടനെ ഒന്ന് അടച്ചു വെക്കുക, അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഡെയിലി നമ്മൾ ഈ പ്യുവർ ഹണി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ത്രിദോഷങ്ങളെയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു മ്യൂസിയം ഉണ്ട്, കാണാം, വന്നോളൂ കേട്ടോ. കൂടുകളുണ്ട് മരത്തിന്റെ മുകളില്, ബിൽഡിങ്ങിന്റെ പുറത്ത്, പാറ എടുക്കൽ, അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകളുണ്ട്. ഈ തേനീച്ചക്കൂട്ടിലൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചയൊക്കെ ഉണ്ടാവും. ആൺ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ ലേസി ബീസാണ്, മടിയൻ ഈച്ചകളാ, പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യില്ല. ഈ പെൺതേനീച്ചകളെ വർക്കേർ ബീസ് ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ ഫീമെയിൽ ബീസാ. കൂടുണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ. പിന്നെ വരുന്നത് റാണിയാ. ഈ റാണി ആയതുകൊണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും വലിപ്പം കൂടുതൽ റാണിക്കാണ്, ഏറ്റവും സൗന്ദര്യം കൂടുതൽ റാണിക്കാ, ആയുസ്സും കൂടുതൽ റാണിക്കാ. ബാക്കി തേനീച്ചകളൊക്കെ ഒരു മൂന്ന് മുതൽ നാല് മാസം വരെ ജീവിക്കുമ്പോൾ ഈ റാണി തേനീച്ച അഞ്ചു വർഷം വരെ ജീവിക്കും. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റി റാണിക്ക് മാത്രമേ ഉള്ളൂ. ഈ റാണി തേനീച്ചയെ ഒരു ദിവസം അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് മുട്ട വരെ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ജനിക്കുമ്പോ തന്നെ ആരും റാണിയായിട്ടൊന്നും ജനിക്കില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുക. ഓരോ തേനീച്ചകളും ജനിച്ചു കഴിയുമ്പോൾ തേനും ബീപ്പോളനും കൂടെ മിക്സ് ചെയ്തിട്ട് ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡ് കൊടുക്കും. പക്ഷേ റാണിയാവാൻ പോകുന്ന ആൾക്ക് അവര് റോയൽ ജെല്ലി എന്ന് പറഞ്ഞൊരു സൂപ്പർ ഫുഡിനെയാണ് കൊടുക്കുക. ഈ റോയൽ ജെല്ലി എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ പെൺ തേനീച്ചകളും ജനിച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം വരെ ഇവരുടെ തലച്ചോറിൽ നിന്നൊരു മിൽക്ക് ഇങ്ങനെ ഊറി ഒലിച്ച് വന്നുകൊണ്ടേയിരിക്കും. അതിവര് ത്രോട്ടിലൂടെ റാണി തേനീച്ചന്റെ ഷെല്ലുകളിൽ കളക്ട് ചെയ്യാണ് ചെയ്യുക. അങ്ങനെ കളക്ട് ചെയ്യുന്ന റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ട് റാണിക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്.
ഇത് തേനീച്ചകളുടെയൊക്കെ തലയുടെ ഒരു സ്ട്രക്ചറാണ്. തേനീച്ചകൾക്ക് പൊതുവിൽ അഞ്ച് കണ്ണുകളാണുള്ളത്. സൈഡിലായിട്ട് രണ്ട് വലിയ കോമ്പൗണ്ട് ഐസും ടോപ്പിലായിട്ട് മൂന്ന് സിമ്പിൾ ഐസും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ പറയുന്നത് തേനീച്ച കൂട്ടിലേക്ക് കല്ലെറിയാൻ പാടില്ല എന്ന്. തേനീച്ച കൂട്ടിലേക്ക് കല്ലുകൾ എറിഞ്ഞാലേ അവർക്കത് കറക്റ്റ് സെൻസ് ചെയ്യാൻ പറ്റും, അതെവിടെ നിന്നാണ് വരുന്നതെന്നോ എവിടേക്കാണ് പതിക്കുകയെന്നോ. നമ്മൾ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും അവർ കറക്റ്റ് ആയിട്ട് വന്ന് നമ്മളെ സ്റ്റിങ് ചെയ്തിരിക്കും കേട്ടോ. ഓക്കെ, ഒരു അവർക്കൊരു സെലക്ഷൻ മെത്തേഡ് ഉണ്ട്. ഞാൻ പറഞ്ഞ അതിന്റെ ജീവിതകാലത്ത് ആകെ ഒരു തവണ പിന്നെ റാണി അതിന്റെ കൂട് വിട്ട് പുറത്തു പോകുന്നത് അത് മെയ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ മെയ്റ്റിങ്ങിന് പോകുന്നതിലൂടെ ഇവരുടെ ആ ജീവിതകാലത്ത് വേണ്ട അത്രയും സ്പേമിനെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇവരെ ബോഡിക്കുണ്ട്. അത് ഫുള്ളായി കഴിയുമ്പോൾ തിരിച്ച് കൂട്ടിക്കയറുന്നത്. അങ്ങനെ കൂട്ടിക്കയറി കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ മുട്ടയിടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഒന്ന് മെയ്റ്റിങ്ങിലൂടെയും അല്ലാതെയും മുട്ടയിടും. അപ്പൊ ഈ മെയ്റ്റിങ്ങിലൂടെ ഇടുന്ന മുട്ടകളൊക്കെ പെൺതേനീച്ചകളാണ്, അല്ലാതെ ഇടുന്നതൊക്കെ ആൺതേനീച്ചകളാണ്. അപ്പൊ ഈ കൂട്ടിലൊരു റേഷ്യോ ഉണ്ട്, ആൺപെൺ റേഷ്യോ. അതിന് വിപരീതമായിട്ട് ആണുങ്ങളുടെ റേഷ്യോ കൂടി വരുമ്പോൾ ഈ വർക്ക് ബീസിന് മനസ്സിലാവും ഏകദേശം അതിന്റെ കാലാവധി തീരാനായെന്ന്. അങ്ങനെ അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കൂട്ടിലെ നിലവിലുള്ളതില് കരുത്തരായ മൂന്നോ നാലോ പെൺ ലാർവകളെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് റോയൽ ജെല്ലി ഫുഡായിട്ട് കൊടുക്കുക ചെയ്യാം. അങ്ങനെ റോയൽ ജെല്ലി കഴിച്ചതിൽ ആരാണോ ആദ്യം ജനിക്കുന്നത് അവരാണ് അടുത്ത റാണി. അപ്പൊ നിലവിലുള്ള റാണീനെ അവർ കൊന്നുകളയും, ബാക്കി ലാർവകളെയൊക്കെ നശിപ്പിച്ചു കളയും. കാരണം ഒരു കൂട്ടിലെ ഒരു റാണി മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അത് ആ കൂടിന്റെ റൂളാണ്.
റേഷ്യോന്റെ വ്യത്യാസം വരുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്.
ആ അതായത് അവരുടെ സ്പേം തീർന്നു പോയത് കൊണ്ടാണല്ലോ ആൺതേനീച്ചകളുടെ എണ്ണം കൂടി വരുന്നത്. അങ്ങനെയാണ് അവരത് മനസ്സിലാക്കുന്നത്. ഓക്കെ, പിന്നെ തന്നെ മെഴുക്, ബീവാക്സ്. തേനീച്ചകളെ അവരുടെ ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന, അവർക്ക് കൂടുകൾ ഉണ്ടാക്കാനാണ് അവരിത് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ മെയിനായിട്ട് lipstick, cosmetics, body creams, lip ബാമുകളൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നമ്മൾ ഇവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ബി വാക്സ് എന്നാണ് അതിന്റെ പേര്. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ഡ്രൈ സ്കിന്നിന്, അണ്ടർ ആംസിലെ ബ്ലാക്ക് ഷെയ്ഡ്, അണ്ടറയിലെ ബ്ലാക്ക് ഷെയ്ഡ്, ലിപ് ബാം ആയിട്ട്, ആഫ്റ്റർ ഷേവ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ തേന് കട്ട പിടിക്കുന്ന തേനിന്റെ ഒരു സ്വാഭാവിക നേച്ചറാണ് കട്ട പിടിക്കുക എന്നുള്ളത്. മൂന്ന് കാരണങ്ങൾ കൊണ്ട് ആ തേൻ ഇങ്ങനെ കട്ട പിടിക്കുന്നത്. ഒന്ന്, അതിന്റെ പൂമ്പൊടിയുടെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. രണ്ടാമത് ഗ്ലൂക്കോസ് ഫ്രക്ടോസ് റേഷ്യോയിൽ വരുന്ന വ്യത്യാസം. മൂന്നാമത് അതിന്റെ ടെമ്പറേച്ചർ ആണ്. നല്ല തണുപ്പിൽ ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രിക്കൊക്കെ താഴെ വെച്ച് കഴിഞ്ഞാല് തേന് ഇതുപോലെ കട്ട പിടിക്കും. ഈ കട്ട പിടിച്ച തേന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോ നോർമൽ ആക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ അത് നല്ല വെയിലത്ത് വെക്കണം, ഇല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം ഇറക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ബോട്ടിൽ അങ്ങനെ ഇറക്കി വെച്ചാൽ മതി, അത് നോർമൽ ഫോമിലേക്ക് വന്നോളും.
ஆக இந்த விஷயத்தை கூட அவங்க தேனி கூடு கட்டுறது, குழந்தை உருவாக்குறது, வாழறதுல தேனீக்கள் பண்றாங்க. நம்மளுக்கு தேனி கூடு பார்த்தோம்னாக்க மூணு டைப் தேனி இருக்கு.
ഇതൊക്കെ തേന്റെ കളർ ഡിഫറൻസ് ആണ്. തേനിങ്ങനെ വ്യത്യസ്ത കളറുകൾ വരാൻ കുറച്ച് കാരണങ്ങളുണ്ട്.
ஆம்பளை பீஸ் இருக்கு, பொம்பளை இருக்கு, ராணி இருக்கு. ராணி தேனி அவங்களுக்கு வேலை கூட்டு கூட ராணி மட்டும் தான் இருக்கும்.
തേനീച്ചകളുടെ സ്പീഷീസ് ഉള്ള വ്യത്യാസം, ഇല്ലെങ്കിൽ പൂക്കളുടെ മാറ്റം, കാലാവസ്ഥയുടെ മാറ്റം, അതുപോലെ തേന്റെ ഏജിങ്.
பார்த்தோன்னா தனியாக தேனி இருக்கிறத பெருசாக இருக்கும், அழகா இருக்கும், கூட்டமாக இருக்கும். ராணி எல்லாம் ராணி மட்டும் தான் மற்ற குழந்தை குழந்தை உருவாக்கும்.
തേനിങ്ങനെ വർഷം കൂടുന്നതനുസരിച്ച് ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അതിന്റെ ഗുണവും കൂടിക്കൊണ്ടിരിക്കും.
நார்மல் பொம்பளை பீஸ் எல்லாம் இருக்கிறதுக்கு அவங்க வேலையை அவங்க வேலை அதனால பொம்பளை பீஸ் தான் தெரியும்.
തേൻ പഴകുന്നനുസരിച്ച് ഒരു ഡാർക്ക് കളറിലോട്ട് വരികയാണ് ചെയ്യുക, അതിന്റെ ഗുണവും കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക.
ஆனால் ஆம்பளை பீஸ் எல்லாம் மேல் பீ இருக்கிற செஞ்ச வேலைக்கும் கொஞ்சம் இருக்கும்.
ഇതൊക്കെ ചെറുതേനാ. ചെറിയ ഉറുമ്പിനാണുള്ള തേനീച്ചകളെ കണ്ടിട്ടില്ലേ?
அவங்க எந்த வேலையும் இல்லை, இது சாப்பிட்டு சும்மா இருப்பாங்க.
ചുമന്റെ മുകളിലും സ്വിച്ച് ബോർഡിലെ എ സിയിലെ തറേന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
அதுபோல் பெண்ணை ஃபீமேல் பெண் காரர்கள் ராணி கூட பிரச்சனை இல்லை.
അത്തരത്തിലുള്ള തേനീച്ചകളെ തുമ്പ, തുളസി പോലത്തെ ഔഷധ സസ്യങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തേനാ.
வெறும் பணம் தான் மேய்ச்சல் பண்ணுது. ஆனால் அவங்க இந்த பின்னாடி இருக்கிற மேல் வந்து மேல் வந்து பெண் சார்ந்த போட்டாதான்.
ഹൈ മെഡിസിൻ വാല്യൂ ആണ്. ക്യാൻസർ രോഗത്തിന് വരെ ഉപയോഗിക്കാം. നമ്മളെ കണ്ണ് അത് നമ്മൾ തേന് കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തേനീച്ചകൾക്ക് നമ്മളെ കുത്താൻ പറ്റില്ല. തേനീച്ചകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ അവരുടെ ജീവനും കൂടി ഇല്ലാതെയാവും. കാരണം അവരുടെ നേർവിൽ നിന്ന് വരുന്ന ഒരു സ്റ്റിങ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കുത്തുന്നത്. കുത്തിക്കഴിഞ്ഞാൽ അത് തിരിച്ച് വലിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിക്കും, പക്ഷെ അത് അവർക്ക് കിട്ടില്ല. അവർ ആ നേർവ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ട്, ആ സ്റ്റിങ് പൊട്ടുന്നതിന്റെ ഭാഗമായിട്ട് അവരും കൂടെ മരിക്കുകയാണ് ചെയ്യുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, തേനീച്ചകൾ ഈ ലോകത്ത് ഇല്ലാതായി കഴിഞ്ഞാൽ വെറും നാല് വർഷം മാത്രമേ ലോകം നിലനിൽക്കുള്ളൂ എന്ന് പറയുന്നത്. കാരണം എൺപത് ശതമാനം പോളിനേഷൻ നടക്കുന്നതും തേനീച്ചകളിലൂടെയാണ്. ഇത് തേനീച്ചകളിലൊക്കെ ബൈ പ്രോഡക്ട്സ് ഒന്ന് തേനാണ്, പുറത്തുനിന്ന് പരിചയപ്പെടാം. ഇതിന്റെ ഹണിക്കോമ്പാണ്, അതിന്റെ കൂടോട് കൂടി നമുക്ക് കിട്ടുന്നതാണ്. ജസ്റ്റ് ചുയിങ്കം പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ബീപോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂമ്പൊടിയാണ്, നമുക്ക് ഹൈ പ്രോട്ടീൻ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ജിമ്മിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഉത്തേജകത്തിനൊക്കെ വേണ്ടി ബീപോളൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് റോയൽ ജെല്ലി. തേനീച്ചക്കൂടിലെ ഏറ്റവും കോസ്റ്റ്ലി ആയുള്ള ഒരു ഐറ്റാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഒരു സപ്ലിമെന്ററി ഫുഡായിട്ട് ഇത് നമ്മൾ കഴിച്ചാലേ യങ് ആയിരിക്കുന്നതിന്, ആന്റി ഏജിങ്, ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതിന്, എനർജി ലെവൽ കീപ്പ് ചെയ്യുന്നതിന്, ഹോർമോൺ ചേഞ്ചിന്, അതുപോലെ നമ്മുടെ ബ്യൂട്ടിയിലൊക്കെ മാറ്റം വരുത്തുന്നതിന്, നമ്മുടെ ശരീരത്തിലൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാൻ, ഇനിയിപ്പോ വരാൻ ചാൻസ് ഉണ്ടെങ്കിലോ അതിനെ തടയാനും റോയൽ ജെല്ലിക്ക് സാധിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ ക്യാൻസറിന്റെ സെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള ശേഷി വരെ ഈ റോയൽ ജെല്ലിക്ക് ഉണ്ട്. കോസ്റ്റ്ലിയാണ്, പക്ഷെ അത്രയ്ക്ക് ഹെൽത്ത് ബെനിഫിറ്റും കൂടിയാണ്. ബി വാക്സ് ഓൾറെഡി നമ്മൾ പരിചയപ്പെട്ടു. പ്രപ്പോളിഷ് ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിന്റെ പൊടിയും കറിയൊക്കെ അവരവരുടെ സലൈവയിൽ മിക്സ് ചെയ്തിട്ട് അവർ ഗമ്മായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മളിത് ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഹണി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നെഞ്ചെരിച്ചില്, വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ഡൈജഷൻ ക്ലിയർ ആവാന്. ഇതെന്ന് പറഞ്ഞാൽ സിദർ ഹണി കാശ്മീരിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഹണിയാണ്.
ഓൻ കൊടുക്ക്.
അപ്പൊ നമ്മൾ ഹണിയൊക്കെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ബി വാക്സ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ബി വാക്സ് കേട്ടോ. കാല് പൊട്ടുന്നതിന്, ചുണ്ട് വിള്ളുന്നതിന്, ചെയ്യുന്നതിനൊക്കെ ബെസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ബെസ്റ്റാണ്.
അവിടുന്ന് പിന്നെ നമ്മളത് ആ തേനൊക്കെ ടെസ്റ്റ് ചെയ്ത് പിന്നെ മിഠായികളുണ്ട്, പലതരത്തിലുള്ള ചോക്ലേറ്റ്സ് ഉണ്ട്, പിന്നെ പലതരത്തിലുള്ള ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. ചീരാമുളക് ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, പിന്നെ ധാന്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ കുറേ മരത്തിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്ന് നമ്മളിങ്ങനെ ഓരോന്ന് കണ്ണ് തെറ്റാതെ നോക്കി നടന്നിട്ടോ. അവിടെ തന്നെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ കൊണ്ടുള്ള പല ക്രീമുകളും വാക്സുകളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതാ അതേപോലെ തന്നെ മൺകലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഴയ നമ്മൾ നൊസ്റ്റു ഫീൽ ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇങ്ങനെ ആഭരണ പെട്ടികൾ അങ്ങനെയൊക്കെ പലതുണ്ട് കേട്ടോ. അപ്പം മക്കളിങ്ങനെ ഓരോ സാധനം കളിക്കുന്ന ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനവിടെ കണ്ടിട്ട് ഇങ്ങനെ ബുദ്ധൻ്റെ പ്രതിമകൾ മരത്തോണ്ടുണ്ടാക്കിയ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പുതിയ വീടൊക്കെ എടുക്കുകയാണെങ്കിൽ ഷോക്കേസിലൊക്കെ വെക്കാൻ നല്ല രസമാണ്. പിന്നെ നമ്മൾ പണ്ട് കാലത്ത് ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന അങ്ങനത്തെ, പിന്നെ മരത്തിൻ്റെ ട്രേ അപ്പോൾ കുബറ എന്തോ ഒരു സാധനം കയ്യിലെടുത്തിട്ടോ ഷോക്കേസിൽ വെക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് കളിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. മക്കളെ കണ്ണ് അവിടെ തന്നെയാണ്. പിന്നെ ഇതാ ഓരോ നമ്മൾ പറയൽ ചോയിങ്കം, ചോയിങ്കല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ പറയുന്ന ബബിൾക്കെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മക്കൾ ഇതാ മാഷ്മെല്ലോ ഒക്കെ ഓരോന്നിങ്ങനെ പെറുക്കിയെടുക്കണം കേട്ടോ. ജെല്ലീസ് ഉണ്ട്, നാരങ്ങ മിഠായി ഉണ്ട്, പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ പലഹാരങ്ങൾ അങ്ങനത്തെ ഒക്കെ കേട്ടോ. പിന്നെ ഉമ്മ ആ വടിയെടുത്ത് നോക്കിയിട്ട് വയസ്സാകുമ്പോൾ കൊത്തി പിടിക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറിയ പേഴ്സിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നമ്മളെ കണ്ണാടിയില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാം. പിന്നെ സ്ക്വാഷ് ഉണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ ഓരോ നട്ട്സ് അങ്ങനത്തെ ഒക്കെ. മക്കളത് വേണം ഇത് വേണം, ഇതെന്താ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഉപ്പിലിട്ട് വെച്ചത്. പിന്നെ ഗ്രാമ്പു, ഏലക്കായ്, പട്ട, വേഫേഴ്സ്, നാരങ്ങ മിഠായി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടപ്പോൾ നല്ല മഴയാണ്. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചിട്ടൊക്കെ ബൈ ബൈ, സീ you.